Welcome to the show ചക്കരേ.
Thank you.
ഇവള് ആരാ സാധനം എന്നറിയാം, ഇവള് ഓൾറെഡി സൂപ്പർ സ്റ്റാർ ആണ്. നമ്മൾ ഒരു ചിരി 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 ബമ്പർ ചിരി എന്ന് പറഞ്ഞ പ്രോഗ്രാമിലെ പാർട്ടിസിപ്പന്റ് ആണ്.
ആ
അതെ, മാളൂട്ടി. മാളൂട്ടി ഇപ്പൊ അമ്മയാണ് ഇവിടുത്തെ പാർട്ടിസിപ്പന്റ് അല്ലേ?
ആ
ഏ അമ്മ സൂപ്പർ ആണോ?
ആ
എങ്ങനെ നേരത്തെ കാണിച്ചൊന്ന് കാണിച്ചേ, എന്റെ അമ്മ സൂപ്പറാന്നൊന്ന് പാടിയിട്ട് കാണിച്ചേ.
Ente Amma Superaa.
Yes judges.
അല്ല, മോളുടെ വയസ്സെന്താ ഇപ്പോ?
നാല് വയസ്സ്.
നാല് വയസ്സ്. ഓ, ഈ വയസ്സിൽ തന്നെ ഞാനും ഈ സിനിമയിലേക്ക് എൻ്റർ ആയത്. Yeah, four four and half. And ഈ വയസ്സിൽ തന്നെ എൻ്റെ മോളും ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ എൻ്റർ ആയത് <laughs> four four and half. So this is so beautiful and all the very best to her and Shahana and family. Yeah, all the very best. Welcome and good luck.
Okay Shahana, അമ്മ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ വരണം എന്നുള്ള തീരുമാനം എടുത്തത് എങ്ങനെയാണ്?
ഞാൻ പ്രതീക്ഷിക്കാതെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒഴിവാക്കിയൊരു സ്വപ്നം ഇപ്പൊ എന്നെ തേടി വന്ന പോലെയാണ് എനിക്ക് തോന്നിയത്.
ഉം
ഞാൻ ഉപേക്ഷിച്ചതാണ്, ഞാൻ ആ ഒരു വിഷയം ഞാൻ വിട്ടതായിരുന്നു. എനിക്ക് പണ്ടിങ്ങനെ ആഗ്രഹമായിരുന്നു, ഭയങ്കര
ഭയങ്കര ഇഷ്ടായിരുന്നു ആദ്യം.
ഇഷ്ടായിരുന്നോ?
ആ,
ആഗ്രഹമായിരുന്നു
അഭിനയിക്കാൻ ആക്ടിങ് ആണോ അതോ പെർഫോമൻസ് ആണോ
ആക്ടിങ്, ഡാൻസ്,
എല്ലാം വലിയൊരു
ഡാൻസ്?
ഡാൻസിനോടായിരുന്നു.
സെലിബ്രിറ്റി ആവുക അങ്ങനെയൊക്കെ.
ആഹാ
പക്ഷെ ഒരു സെലിബ്രിറ്റീനെ പോലും കാണാൻ പറ്റുന്നെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷെ മോള് കാരണം ഒരുപാട് പേരെ ഒരുപാട് പേരെ കണ്ടു, ഇപ്പോഴും കണ്ടോണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പോഴും എല്ലാം ഒരു സ്വപ്നമാണോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ചാൻസ് ആണ്. മാക്സിമം അടിച്ചു പൊളിക്കുക, അത്രേ വിചാരിക്കുന്നുള്ളൂ.
ഓക്കെ. പൂർണിമ ചേച്ചി?
ഉം എന്താ പറയാ, അവള് ഇങ്ങറ്റത്താണ് ഇരിക്കണേ ഇവിടെ ഇരിക്കുമ്പോ ഒക്കെ. എന്നിട്ട് ഞാൻ എന്തെങ്കിലും നോക്കുമ്പോ ഇങ്ങനെ നോക്കിയിട്ടുണ്ടാവും ചിരിച്ച മുഖത്തോടു കൂടി. അത് എന്തോ ആന്റി
ചേച്ചി,
ആന്റി
ആന്റി ആന്റിനെ പോലെ എൻ്റെ മമ്മയും
ഉം ആ
ഡിസൈനറാ.
ആ
ഓ my
Oh oh my God, അതാണ്
ഡിസൈനറാ.
God, അതാണ് കാര്യം.
എല്ലാവരും ഒരുപോലെ ഡ്രസ്.
ഈ ഡ്രസ്സൊക്കെ അമ്മ ഡിസൈൻ ചെയ്തതാണോ?
ആഹാ.
ആ
ഇഷ്ടാണോ ഡിസൈനിങ്? ഇഷ്ടാണോ?
ആ
ആ ഓക്കെ. അമ്മേനെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
ആ
എങ്ങനെയാ ഹെൽപ്പ് ചെയ്യാറ്?
അങ്ങനെ കാര്യം കത്രികയൊക്കെ എടുക്കാൻ പറഞ്ഞ് എടുത്തോണ്ടൊക്കെ എടുക്കാം, അല്ലാതെ എനിക്ക് തയ്ക്കാനൊന്നും അറിയില്ലല്ലോ.
അയ്യാ, അത് ഭയങ്കര ബുദ്ധിമുട്ടാ, അത് എനിക്കും അറിയില്ല തയ്ക്കാൻ, സത്യം പറയാ.
ഇനിയിപ്പൊ നമുക്ക് വിനയ ആന്റിയോടും കൂടെ ചോദിച്ചാലോ? ആ വിനയ ചേച്ചി.
മാളൂട്ടി, മാളൂട്ടിക്ക് meena മാമിനെ അറിയാമോ?
ആ ആ ഞാൻ രണ്ടു പടം കണ്ടിട്ടുണ്ട്.
അത് ശരി, അത് ശരി.
നാല് വയസ്സിൽ രണ്ട്.
നാല് വയസ്സിൽ രണ്ട് ഫിലിം. meena ഇത്രയും കാലം പല ഭാഷയിലാണ് സിനിമയിൽ പങ്കെടുത്തിരിക്കുന്നത്. അഭിനയിച്ചിരിക്കുന്നു, ഡാൻസ് ചെയ്തിരിക്കുന്നു, പാടിയിരിക്കുന്നു, പിന്നെ വോയിസ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഇതുവരെ ഒരു ജാടയും കാണിക്കാത്ത ഒരു ആർട്ടിസ്റ്റ് ആണെന്നുള്ള വലിയ ഒരു അപ്രിസിയേഷൻ ആണ് കിട്ടിയിരിക്കുന്നത്.